പേപ്പർബാഗ് ഡിവിഷൻ ഉദ്ഘാടനം ചെയ്തു. ആദിനാട് സംഘപ്പുര ജംഗ്ഷന് സമീപം ലൗലാൻഡ് കൺസെപ്റ്റിന്റെ നേതൃത്വത്തിലാണ് പേപ്പർ ബാഗ് ഡിവിഷൻ ആരംഭിച്ചത്. വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി.
വ്യവസായ വകുപ്പിന്റെ സഹകരണത്തോടെ ആദിനാട് സംഘപ്പുര ജംഗ്ഷന് സമീപമായാണ് ലൗലാൻഡ് കൺസെപ്റ്റിന്റെ നേതൃത്വത്തിൽ പേപ്പർ ബാഗ് ഡിവിഷൻ ഉദ്ഘാടനം ചെയ്തത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. പ്ലാസ്റ്റിക്കിന്റെ കെടുതികൾക്ക് മോചനമാണ് ഇത്തരം പേപ്പർ ഡിവിഷനുകളെന്ന് എം എൽ എ പറഞ്ഞു.
ഒരു സ്ഥാപനത്തിനും ഒരു വ്യക്തിക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു പുതിയ സംരംഭമാണ് അത്. ദീർഘവീക്ഷണത്തോടുകൂടി കുറച്ച് പേർക്ക് തൊഴിൽ ലഭിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Doctor B R Ambedkar trust chairman Boban G Nath അധ്യക്ഷത വഹിച്ചു. കരകൗശല വികസന corporation chairman P Ramabhadran switch on കർമ്മം നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ആദ്യ വിൽപ്പന നടത്തി. വ്യാപാര സമിതി പ്രസിഡന്റ് റെജി ഫോട്ടോ പാർക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗം ഉഷാ പാടത്ത്, യുണൈറ്റഡ് മർച്ചന്റ് ചേംബർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നിജാം ബഷി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യുവജന വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുധീർ ചോയ്സ്, ആർ സനജൻ, ചൂളൂർ ഷാനി, അജി ലൗലാൻഡ് തുടങ്ങിയവർ പങ്കെടുത്തു.
എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News bureau, Karunagappally.